السلام عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ദിക്റു ദുആകളെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ഹീന യുസ്ബിഹു, രാവിലെയായാൽ, വഹീന യുംസി, അതേപോലെ തന്നെ വൈകുന്നേരമായാലും എന്താണ് പറയേണ്ടത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനാണ്. വബിഹംദിഹി, സർവസ്തുതികളും അവനാകുന്നു. അപ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തലാണ്. എല്ലാ ന്യൂനതകളിൽ നിന്നും, സൃഷ്ടികൾക്കുള്ള എല്ലാ പോരായ്മകളിൽ നിന്നും സ്രഷ്ടാവ് മുക്തനാണ് എന്ന് പറയുന്നതിനാണ് തസ്ബീഹ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആലക്ക് ഉറക്കമില്ല, അവന് മയക്കമില്ല, അവന് മരണമില്ല, അവന് അവസാനമില്ല, അവന് തുടക്കമില്ല, അവൻ പിശുക്കനാണ് എന്ന് യഹൂദന്മാർ പറഞ്ഞു. അള്ളാഹുവിൻ്റെ കൈ കെട്ടിയിട്ടതാണ് എന്ന് ചിലർ പറഞ്ഞു. അത്തരത്തിലുള്ള ഒന്നും അള്ളാഹുവുമായി ചേർത്ത് പറയാവതല്ല. അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് ചിലർ വാദിച്ചു, ആ നിലക്ക് പറയാവതല്ല എന്നിങ്ങനെ തുടങ്ങി റഹ്മാനായ റബ്ബിനെ സംബന്ധിച്ച് സൃഷ്ടികളിൽ പലരും ആരോപിച്ച എല്ലാ ആരോപണങ്ങളിൽ നിന്നും അള്ളാഹു മുക്തനാണ് എന്ന് പറയുന്നതിനാണ് തസ്ബീഹ് എന്ന് പറയുന്നത്. അപ്പോൾ സുബ്ഹാനല്ലാഹ്, അതിൻ്റെ കൂടെ വബിഹംദിഹി, അവനെ സ്തുതിച്ചുകൊണ്ട്, അഥവാ അവൻ്റെ എല്ലാ സ്തുതി കീർത്തനങ്ങളും പാടിക്കൊണ്ട്. അവന് തുടക്കമില്ല, അവന് ഒടുക്കമില്ല, അവന് മരണമില്ല, അവൻ അൽ ഹയ്യാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ അൽ ഖയ്യൂമാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, അവൻ അലീമാണ്, അസീസാണ്, ഗഫൂറാണ്, റഹ്മാനാണ്, റഹീമാണ് എന്നിങ്ങനെ തുടങ്ങി അള്ളാഹുവിനെക്കുറിച്ചുള്ള എല്ലാ സ്തുതികീർത്തനങ്ങളും, ഈ സ്തുതികീർത്തനങ്ങൾ പറഞ്ഞുകൊണ്ടും അവന് അനുയോജ്യമല്ലാത്തതിൽ നിന്ന് അവനെ പരിശുദ്ധിപ്പെടുത്തിക്കൊണ്ടും ഞാൻ അവനെ സ്തുതിക്കുന്നു, അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു എന്ന് പറയലാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അത് രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കുക. സുബ്ഹാനല്ലാഹ് എന്നതിനൊരു മഅനയാണ്, വബിഹംദിഹി എന്നതിന് മറ്റൊരു മഅനയാണ്. സുബ്ഹാനല്ലാഹ് എന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തലാണ്, വബിഹംദിഹി എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്തുതികീർത്തനങ്ങൾ പാടലാണ്. രണ്ടും യഥാർത്ഥത്തിൽ സ്തുതികളാണ്.
ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ആരെങ്കിലും പറഞ്ഞാൽ എത്ര തവണ പറയണം? മിഅത മറത്തിൻ, 100 തവണ പറയണം. അപ്പോൾ എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. 100 തവണ പറഞ്ഞാൽ എന്നാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ പറഞ്ഞാൽ എന്താണ് അതുകൊണ്ടുള്ള ഗുണം? ലം യഅതി അഹദുൻ യൗമൽ ഖിയാമത്തി ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി. ഖിയാമത്ത് നാളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രതിഫലവുമായി അയാളാണ് വരിക. വേറെ ആർക്കും അയാളെ മറികടക്കാൻ കഴിയില്ല. അതാണ് ശ്രേഷ്ഠതയിലും സ്വർഗത്തിൻ്റെ ഔന്നിത്യത്തിലും അയാളെ മറികടക്കാൻ ആർക്കും കഴിയില്ല. ആർക്കൊഴികെ? ഇല്ലാ അഹദുൻ ഖാല മിസ്ലമാ ഖാൽ. അതേപോലെ പറഞ്ഞ മറ്റൊരാളുണ്ടെങ്കിൽ രണ്ടാളും ഒരുമിച്ചായിരിക്കും. അതേപോലെ മൂന്നാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാളും ഒരുമിച്ചായിരിക്കും. അല്ലെങ്കിൽ ഔ സാദ അലൈഹി, അതിനേക്കാൾ കൂടുതൽ പറഞ്ഞാൽ അവരുമായിരിക്കും. അപ്പോൾ 100-ൽ മതിയാക്കണമെന്നില്ല, മിനിമം 100 പറയുക രാവിലെയും വൈകുന്നേരവും. എന്നാൽ 100-ൽ വർദ്ധിപ്പിക്കാമോ? 100-ൽ പിന്നെ എത്രയും വർദ്ധിപ്പിക്കാം. അവിടെ പിന്നെ എണ്ണം പിടിക്കണ്ട, അവിടെ എണ്ണം പിടിക്കണ്ട. 100-ൽ എത്രയും വർദ്ധിപ്പിച്ചാൽ അത് ദിക്റുല്ലാഹി കസീറ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്ന ദർജയിലേക്ക് വരും. അപ്പോൾ 100 കഴിഞ്ഞാൽ പിന്നെ എണ്ണേണ്ടതില്ല, എത്രയുമാവട്ടെ. പക്ഷെ 100 വരെ എണ്ണുക. അപ്പോൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെ 100, വൈകുന്നേരവും 100 തവണ. അതിൽ കൂടിയാൽ ഖൈറാണ്. ഖിയാമത്ത് നാളിൽ അവർ ഏറ്റവും ശ്രേഷ്ഠമായ ഒരവസ്ഥയിലായിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അത് വളരെ കുറഞ്ഞ സമയം മതി, 1.5 മിനിറ്റ്, 1 മിനിറ്റോ അല്ലെങ്കിൽ 1.5 മിനിറ്റോ മതി സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന് 100 തവണ പറയാൻ. നിങ്ങളൊന്ന് എണ്ണി നോക്കിയിട്ട് മിനിറ്റ് നോക്കൂ. പക്ഷെ അതിൻ്റെ ഫളിൽ എത്രയാണ്? ഇത്രയും ഒരു 1.5 മിനിറ്റ് ഇത് പറയാൻ നമ്മൾ വിട്ടുപോയാൽ അത് ജീവിതത്തിലെ വളരെ വലിയൊരു നഷ്ടമാണ്. മണിക്കൂറുകൾ നമ്മൾ സംസാരിക്കുന്നവരാണ്, മണിക്കൂറുകൾ നമ്മൾ കഥ പറയുന്നവരാണ്, മണിക്കൂറുകൾ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുന്നവരാണ്. 1.5 മിനിറ്റിൻ്റെ ഏറ്റവും അഫ്ളലായി ദിക്ർ പറയാൻ പറ്റിയിട്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ രാവിലെയും വൈകുന്നേരവും മറന്നു പോവാതെ ചൊല്ലുക. ഈ 100 തവണ എണ്ണേണ്ടത് എങ്ങനെയാണ്? ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്നു, അൻ അബ്ദില്ലാഹി ഇബ്നി അംരിൻ ഖാൽ റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാഖിദു തസ്ബീഹ ബിയമീനിഹി. അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ വലത് കൈകൊണ്ട് തസ്ബീഹ് എണ്ണുന്നത് ഞാൻ കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലുകൾ ഉപയോഗിച്ചിട്ടില്ല, അള്ളാഹുവിൻ്റെ റസൂൽ തസ്ബീഹ് മാലയും ഉപയോഗിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വലത് കൈകൊണ്ട് എണ്ണിയിരുന്നു. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അഖദ എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടുന്നതിനാണ് അഖദ എന്ന് പറയുക. ഇത് ഹില്ലാണ്, ഇത് അഖദാണ്. അഖദ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നിവർന്ന് നിൽക്കുന്നതിനെ കൂട്ടുന്നതിനാണ് അഖദ് എന്ന് പറയുക. അപ്പോൾ സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്, ഇതാണ് രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദിക്ർ ചൊല്ലുന്ന രീതി. അതുകൊണ്ട് തന്നെ തസ്ബീഹ് മാലകളും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ ഒഴിവാക്കലാണ് ഏറ്റവും ഖൈറായത്. കൈകൊണ്ട്, അതും വലത് കൈകൊണ്ട്. അവിടെ നോക്കുക, ചില ആളുകൾ ഇടത് കൈകൊണ്ട് എണ്ണുന്നത് കാണാം. വലത് കൈയാണ് അതിനുപയോഗിക്കേണ്ടത്. ബിയമീനിഹി എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വലത് കൈ കൊണ്ടാണ് ദിക്റുകൾ എണ്ണിയിട്ടുള്ളത്. അതുകൊണ്ട് വലത് കൈ കൊണ്ട് എണ്ണാൻ ശ്രമിക്കുക. മറ്റു യന്ത്രങ്ങളും തസ്ബീഹ് മാലകളുമൊക്കെ ഒഴിവാക്കുക. കൈകൾ കൊണ്ട് തന്നെ എണ്ണാൻ ശ്രമിക്കുക. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, എണ്ണത്തിന് പ്രാധാന്യമുള്ളതുകൊണ്ടും എണ്ണം കൃത്യമായി തിട്ടപ്പെടുത്തുന്നതിൽ ഓർമ്മക്കുറവുള്ള പ്രായമെത്തിയ ആളുകളോ അല്ലെങ്കിൽ ആ നിലക്ക് തീരെ ഓർത്തെടുക്കാതെ എപ്പോഴും വസ്വാസ് തന്നെയുള്ള ആളുകൾക്കോ തസ്ബീഹ് മാല പോലെയുള്ളതോ മറ്റോ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാത്തവർ, ബുദ്ധിശക്തിയോ ഓർമ്മശക്തിയോ അതേപോലുള്ള പ്രയാസങ്ങളോ ഇല്ലാത്തവർ കൈകൾ കൊണ്ട് തന്നെ എണ്ണം പിടിക്കലാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. അല്ലാഹു തബാറക വ തആല അഅലം. അതുപോലെ തന്നെ മറ്റൊരു ദിക്റാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, എന്ത് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ആരാധ്യനില്ല, അല്ലാഹുവല്ലാതെ മഅബൂദില്ല, അല്ലാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹുവിനോടല്ലാതെ ഇസ്തിഗാസ നടത്താൻ പാടില്ല, അള്ളാഹുവിനോടല്ലാതെ ഇസ്തിആന നടത്താൻ പാടില്ല. അതുകൊണ്ട് മഅബൂദ് അള്ളാഹുവാണ്, അവനല്ലാതെ വേറെ ഇലാഹില്ല. വഹ്ദഹു, അവനേകനാണ്, ലാ ശരീക ലഹു, ഒരു പങ്കുകാരനും അള്ളാഹുവിനില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു ചെയ്യുന്ന അതേ കാര്യം ചെയ്യാൻ ഒരു പാർട്ട്ണറില്ല. ഒരാളുടെ രോഗം മാറ്റാൻ അള്ളയുണ്ട്, വേറൊരാളുണ്ട്, അതിനാണ് ശരീക്ക് എന്ന് പറയുക. ഒരാൾക്ക് കുട്ടിയെ കൊടുക്കാൻ അള്ളാഹുമുണ്ട്, ഇന്നാലിന്ന തങ്ങളുമുണ്ട്, ഇന്നാലിന്ന വലിയുമുണ്ട്, ഇന്നാലിന്ന ഷെയ്ഖുമുണ്ട്. അപ്പോൾ രോഗം മാറ്റാൻ ഷെയ്ഖിന് കഴിയും, പ്രാർത്ഥനക്കുത്തരം നൽകാൻ ഷെയ്ഖിന് കഴിയും, കുട്ടികളെ നൽകാൻ ഷെയ്ഖിന് കഴിയും, അള്ളാഹു കാണുന്നത് പോലെ കാണാൻ ഇന്നാലിന്ന ആളുകൾക്കൊക്കെ കഴിയും, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാൻ ഇന്നെന്ന ആളുകൾക്കൊക്കെ കഴിയും, അള്ളാഹു ഉത്തരം നൽകുന്നത് പോലെ ഉത്തരം നൽകാൻ ഇന്ന ഇന്ന വലിയകൾക്ക് കഴിയുമെന്ന് പറഞ്ഞാൽ അതിനാണ് പങ്കുകാരുണ്ട് എന്ന് പറയൽ. എന്നാൽ അള്ളാഹുവിന് ലാ ശരീക ലഹു, അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു പങ്കുകാരെ നിശ്ചയിച്ചിട്ടില്ല, അങ്ങനെ ഒരു പങ്കാളിയില്ല. അള്ളാഹുവിന് പകരം നിന്ന് പ്രവർത്തിക്കാൻ സൃഷ്ടികളിൽ ഒരാൾക്കും സാധ്യവുമല്ല. അങ്ങനെ സാധിച്ചാൽ പിന്നെ അള്ളാഹു ഏകനാണ് എന്ന് പറയുന്നതിലും അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് പറയുന്നതിലും എന്തർത്ഥമാണുള്ളത്? അള്ളാഹു ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സൃഷ്ടികളും ചെയ്യുമെങ്കിൽ അപ്പോൾ അത് അള്ളാഹുവിൽ വ്യക്തമായി പങ്കുചേർക്കലാണ്. അതില്ല എന്ന് നമ്മൾ പറയണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു, അവനേകനാണ്, ലാ ശരീക ലഹു, അവന് ഒരു വിഷയത്തിലും പങ്കുകാരില്ല. ലഹുൽ മുൽക്കു, പ്രപഞ്ചത്തിൻ്റെ ആധിപത്യം, ഉടമസ്ഥത, അധികാരം അള്ളാഹുവിനാകുന്നു. വലഹുൽ ഹംദു, സർവസ്തുതികളും അള്ളാഹുവിനാകുന്നു. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നു.
ആരെങ്കിലും ഇങ്ങനെ മൻ ഖാല ഹീന വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ ഫീ യൗമിൻ മിഅത മറത്തിൻ, ഒരു ദിവസം 100 തവണ ചൊല്ലിയാൽ, ശ്രദ്ധിക്കുക, ഫീ യൗമിൻ മിഅത മറത്തിൻ, ഒരു ദിവസം 100 തവണ ഇങ്ങനെ പറഞ്ഞാൽ ഏകദേശം 5 മിനിറ്റാണ് ഈ ദിക്ർ 100 തവണ പറയാനുള്ള സമയം. ചൊല്ലി നോക്കിയാൽ അറിയാം, 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ്. വളരെ സ്ലോയിലാണെങ്കിൽ ഒരു 7-8 മിനിറ്റ്, ഒരു മീഡിയം ലെവലിലാണെങ്കിൽ 5 മിനിറ്റ് മതി. ഇനി അതിനേക്കാൾ കുറച്ചുകൂടി മനസാന്നിധ്യത്തോടു കൂടി സ്പീഡിൽ ചെല്ലാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ ഒരു 4 മിനിറ്റ്, അത്രയേ ഉള്ളൂ. വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ഇത് ഒരു ദിവസം 100 തവണ പറഞ്ഞാൽ ലഭിക്കുന്ന പ്രതിഫലമാകട്ടെ സുബ്ഹാനല്ലാഹ് വമ്പിച്ചതാണ്. ഫി യൗമിൻ മിഅത മറത്തിൻ കാനത് ലഹു ആദില ആശിരി റിഖാബിൻ, 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമാണെന്ന്. 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം. ഒരടിമയെ മോചിപ്പിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഇമാം ബുഖാരിയും മുസ്ലിമുമെല്ലാം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം, മൻ അഅതഖ റഖബതൻ മുസ്ലിമതൻ അഅതഖല്ലാഹു ബികുല്ലി ഉദ്വിൻ മിൻഹു ഉദ്വൻ മിനൻ നാർ ഹത്താ ഫർജഹു ബിഫർജിഹി. ആരെങ്കിലും ഒരടിമയെ മോചിപ്പിച്ചാൽ അള്ളാഹു ആ മോചിപ്പിച്ച ആളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഒരടിമയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു എങ്കിൽ മോചിപ്പിച്ച വ്യക്തി അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഒരടിമയെ മോചിപ്പിച്ച ആൾ നരകത്തിൽ കിടക്കൂല എന്നാണ്. ഒരടിമയെ മോചിപ്പിച്ചാലുള്ള പ്രതിഫലമാണത്. അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ് ഹത്താ ഫർജഹു ബി ഫർജിഹി എന്നാണ്. ആ അടിമയുടെ ലൈംഗികാവയവം വരെ അടിമയെ മോചിപ്പിക്കുമ്പോൾ അതിന് തുല്യമായി അള്ളാഹു ഈ വ്യക്തിയെയും മോചിപ്പിക്കും എന്ന് പറഞ്ഞാൽ മൊത്തം ശരീരത്തിൻ്റെ ഒരു പാർട്ട് പോലും നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടൂല. പൂർണ്ണമായ മോചനം ഒരടിമയെ മോചിപ്പിച്ചാൽ. അപ്പോൾ 10 അടിമയെ മോചിപ്പിച്ചാലുള്ള പ്രതിഫലമാണ് ഇത്. രാവിലെ പറഞ്ഞാൽ കിട്ടും 10 അടിമയെ മോചിപ്പിച്ച പ്രതിഫലം. വൈകുന്നേരവും ഡെയിലി ഇത് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ വ്യക്തിക്ക് പിന്നെ നരകത്ത് പോകാനുള്ള എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ? ഒരടിമയെ മോചിപ്പിച്ചാലുള്ള പ്രതിഫലം അതാണെങ്കിൽ, തത്തുല്യമായ പ്രതിഫലമാണെങ്കിൽ, ഇത് എല്ലാ ദിവസവും ഒരാൾ ചൊല്ലുന്നുവെങ്കിൽ, അതും രാവിലെയും വൈകുന്നേരവും ചൊല്ലുകയാണെങ്കിൽ, ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസ് മുഴുവൻ ഇത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരാൾക്ക് ഇൻഷാ അള്ളാഹ് നരകത്തിൽ നിന്നുള്ള മോചനം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു 100 തവണ 5 മിനിറ്റ് ചെലവാക്കിയാൽ മതി. വേറൊരുപാട് കാര്യങ്ങൾക്ക് പലതും നമ്മൾ ചെലവഴിക്കുന്നുണ്ടല്ലോ സമയം, എങ്കിൽ ഈ ഒരു 5 മിനിറ്റ് ചെലവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാനത്ത് ലഹു ആദില ആശിരി റിഖാബിൻ, 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം. വകുതിബത് ലഹു മിഅതു ഹസന, 100 നന്മകൾ രേഖപ്പെടുത്തപ്പെടും, 100 പുണ്യങ്ങൾ. ഒരു പുണ്യം ഇലാ അശ്രി അംസാലിയ ഇലാ സബ്ഇമിഅത്തി ളഇഫിൻ ഇലാ ളാഫിൻ കസീറ. ഈ ഓരോ പുണ്യവും അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് 10 700 വരെ ഇരട്ടി പ്രതിഫലം അധികം ഉണ്ടാവും ഇൻഷാ അള്ളാഹ്. മാത്രമല്ല വമുഹിയത് അൻഹു മിഅത്തു സയ്യിഅത്തിൻ, അത് വേറെയാണ്. 100 നന്മകൾ രേഖപ്പെടുത്തുന്നതിന് പുറമെ നിങ്ങളിൽ നിന്ന് സംഭവിച്ച 100 തിന്മകൾ മായ്ച്ചു കളയും. 100 തെറ്റുകൾ മായ്ച്ചു കളയും. തീർന്നില്ല. വക്കാനത്ത് ലഹു ഹിർസൻ മിന ശൈത്താനി യൗമഹു ദാലിക ഹത്താ യുംസി. വൈകുന്നേരം വരെ ആ ദിവസം പിശാചിൽ നിന്ന് അള്ളാഹു പ്രൊട്ടക്ഷൻ തരും. അപ്പോൾ അവിടെ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, ഏതുവരെ? ഹത്താ യുംസി, വൈകുന്നേരം വരെ. ആ പ്രയോഗത്തിൽ നിന്ന് ഉലമാക്കൾ 2 പോയിന്റ് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ആ 2 പോയിന്റ്? ഒന്ന്, ഇത് വൈകുന്നേരം വരെ ഉള്ളൂ. അപ്പോൾ വൈകുന്നേരവും കൂടി ചൊല്ലിയാൽ രാവിലെ വരെ കിട്ടും. അപ്പോൾ രാവിലെയും ചൊല്ലണം, വൈകുന്നേരവും ചൊല്ലണം. രാവിലെ 100 തവണ, വൈകുന്നേരവും 100 തവണ. കാരണം രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഉള്ളൂ, വൈകുന്നേരം ചൊല്ലിയാൽ അപ്പോൾ രാവിലെ വരെ കിട്ടും. അതുകൊണ്ട് രാവിലെയും ചൊല്ലുക, വൈകുന്നേരവും ചൊല്ലുക, 100 തവണ. രണ്ടാമത് പണ്ഡിതന്മാർ പറഞ്ഞത് കാനത്ത് ലഹു ഹിർസൻ മിന ശൈത്താനി ഹത്താ യുംസി, വൈകുന്നേരം വരെ പിശാചിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നതാണ്. ഇത് 100 തവണ ചൊല്ലണം. അപ്പോൾ രാവിലെ തന്നെ അങ്ങ് ചൊല്ലിക്കളയുക. സുബഹി നിസ്കാരം കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഇരുന്നിട്ട് വേഗം തന്നെ അധികം താമസിയാതെ 100 തവണ ചൊല്ലുക. കാരണം നേരത്തെ ചൊല്ലിയാൽ ആ ടൈം മുതൽ പിശാചിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഉണ്ടാകും. നേരെ മറിച്ച് ഒരാൾ വിചാരിക്കുകയാണ് 8 മണിയാവട്ടെ, അപ്പോൾ ആ 8 മണി വരെ ഈ സംരക്ഷണമില്ല. 10 മണിയാവട്ടെ എന്ന് കരുതിയാൽ 10 മണി വരെ ഈ സംരക്ഷണമില്ല. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ ചൊല്ലുക. എന്നാൽ ഫജറിന് മുമ്പ് ചെല്ലരുത്. ഫജർ നിസ്കാരത്തിന് മുമ്പ് അതിൻ്റെ സമയമല്ല. മറിച്ച് അദ്കാറു സബാഹ് എന്ന് പറയുമ്പോൾ സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് അതിൻ്റെ സമയം. സൂര്യൻ ഉദിച്ചതിന് ശേഷവും കുഴപ്പമില്ല. അതിനും പണ്ഡിതന്മാർ ഈ ഹദീസിൽ നിന്ന് തെളിവ് പറഞ്ഞിട്ടുണ്ട്. എന്താണ് തെളിവ്? ഈ ഹദീസിൽ പറഞ്ഞത് ഫി യൗമിൻ മിഅത മറത്തിന്നാണ്, ഒരു ദിവസം 100 തവണ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ എപ്പോൾ ചൊല്ലിയാലും കുഴപ്പമില്ല. ഒരു 20 തവണ ഫജറിന് ശേഷം, ഒരു 20 തവണ ളുഹറിന് ശേഷം, ഒരു 20 തവണ അത് കഴിഞ്ഞിട്ട് 2 മണിക്ക്, അങ്ങനെ ആ ദിവസം 100 ചൊല്ലിയാലും കുഴപ്പമില്ല. ആ ദിവസത്തിൽ 100 തവണ ചൊല്ലിയാൽ മതി. രാത്രിയിലും 100 തവണ ചൊല്ലിയാൽ മതി. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നേരത്തെ തന്നെ 100 കംപ്ലീറ്റ് ചൊല്ലിയാൽ രാവിലെ തന്നെ ഈ പിശാചിൽ നിന്നുള്ള സംരക്ഷണം ഉണ്ടാകും. ഇല്ലെങ്കിൽ ഇത് 100 തികയുന്നത് വരെ ഇതിവിടെ ഇങ്ങനെ പെൻഡിങ്ങിലുണ്ടാവും. അപ്പം അതുണ്ടാവരുത്. അപ്പോൾ ആ 100-ന് എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. ഇത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ചൊല്ലാൻ താല്പര്യം കാണിക്കുന്നവർക്കുള്ള ഓഫറാണ്. അപ്പം അതെല്ലാവർക്കും കൊടുത്താൽ ശരിയാവൂല. അത് അമല് ചെയ്യുന്നവന് മാത്രം കിട്ടേണ്ട ഓഫറാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ 100 തവണ ചൊല്ലുക. വകാനത് ലഹു ഹിർസൻ മിനശ് ശൈത്വാനി ദാലിക ഹത്താ യുംസി. വീണ്ടും വലം യഅതി അഹദുൻ ബിഅഫ്ളല മിമ്മാ ജാഅ ബിഹി ഇല്ലാ അഹദുൻ അമില അക്സറ മിൻ ദാലിക്. ഖിയാമത്ത് നാളിൽ ഈ വ്യക്തിയോളം ശ്രേഷ്ഠമായ അമലുമായി വേറെ ആരും വരില്ല, ഒരാളൊഴികെ, 100-ൽ കൂടുതൽ ചൊല്ലിയ ആളൊഴികെ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? 100-ൽ കൂടുതലും ചൊല്ലാം, 100-ൽ തന്നെ നിർത്തണമെന്നില്ല, 100-ൽ കൂടാം. 100-ൽ കൂടിക്കഴിഞ്ഞാൽ പിന്നെ എണ്ണാതിരിക്കലാണ് ഖൈർ. 100-ൽ കൂടിക്കഴിഞ്ഞാൽ എണ്ണാതിരിക്കും, പിന്നെ എത്രയുമാകട്ടെ. അപ്പോൾ എത്ര ദിക്റുല്ലി എന്ന് ചോദിച്ചാൽ ഒരുപാട് എന്നല്ലേ പറയാ. ഇല്ലെങ്കിൽ 110, 120, 150, 200 എന്നൊക്കെ ഒരെണ്ണം കിട്ടും. ഒരെണ്ണം കിട്ടുമ്പോൾ ആ ഒരുപാട് എന്നുള്ള ആ ഒരു ഫീലിംഗ് കിട്ടൂല. നേരെ മറിച്ച് 100 കഴിഞ്ഞ് പിന്നെ തീരെ എണ്ണുന്നില്ലെങ്കിൽ എത്ര ചൊല്ലി? ഞാൻ കുറേ ചൊല്ലി. അതാണ് വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്, ധാരാളമായി അള്ളാഹുവിനെ ഓർക്കുക. അപ്പോൾ 100-ലധികം തവണ അത് ചൊല്ലാവുന്നതാണ്. ഇനി ഇതേ കാര്യം 100 തവണ ഒരാൾക്ക് ചൊല്ലാൻ സമയമല്ല എന്ന് വിചാരിക്കുക, തീരെ സമയമല്ലാത്ത ഒരാളാണ്, ശരി. എങ്കിൽ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അൻ അബി അയ്യൂബ് അൽ അൻസാരി അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അന്നഹു ഖാൽ മൻ ഖാല ഹീന യുസ്ബിഹു, ഒരാൾ രാവിലെ ആയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അതിൻ്റെ കൂടെ യുഹ്യീ വയുമീതു, യുഹ്യീ വയുമീതു, അള്ളാഹു ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാറ്റിനും കഴിവുള്ളവനുമാണ് എന്ന് അശറ മറാത്തിൻ, 10 തവണ പറഞ്ഞാൽ, അപ്പോൾ 100 90 കുറച്ച് തന്നു, 10 തവണ പറഞ്ഞാൽ കതബല്ലാഹു ലഹു ബികുല്ലി വാഹിദത്തിൻ ഖാലഹ അശറ ഹസനാത്തിൻ, 10 നന്മകൾ രേഖപ്പെടുത്തപ്പെടും. വഹത്തല്ലാഹു അൻഹു ബിഹാ അശറ സയ്യിആത്തിൻ, 10 തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വതആല മായ്ച്ചു കൊടുക്കും. വറഫഅഹുല്ലാഹു ബിഹാ അശറ ദറജാത്തിൻ, സ്വർഗത്തിൽ 10 ദറജകൾ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും, കൂടുതൽ ദറജ ഉയർച്ച നൽകും. ഓരോ 10നും ഉയർച്ചയുണ്ടാകും. വകുന്ന ലഹു കഅശ്രി റിഖാബിൻ, 10 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലമുണ്ടാകും. എന്നാൽ ചില റിവായത്തിലുള്ളത് ഒരടിമയെ മോചിപ്പിച്ച, പല ഉലമാക്കളും പറയുന്നത് ഒരടിമയെ മോചിപ്പിച്ച എന്നത് ഇമാം അഹ്മദിൻ്റെ മുസ്നദിൽ ഇതേ ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ റാവിക്ക് ശ്രദ്ധ തെറ്റിയതാകാം. കാരണം നേരത്തെ പറഞ്ഞു 100 തവണ ചൊല്ലിയാൽ 10 അടിമയെ മോചിപ്പിച്ചത്. അപ്പോൾ 10 തവണ ചൊല്ലിയാൽ എത്രയാണ് കിട്ടേണ്ടത്? ഒരടിമയെ മോചിപ്പിച്ചത്. ഒരടിമയെ മോചിപ്പിച്ച പ്രതിഫലം എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. എങ്കിൽ ഒരടിമയെ മോചിപ്പിച്ച പ്രതിഫലമുണ്ട് 10 തവണ ചൊല്ലിയാൽ. എന്നാൽ 100 തവണ ആയാൽ 10 അടിമയെ മോചിപ്പിച്ചത്. എന്നാൽ ഇനി ഈ ഹദീസ് സ്വഹീഹാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് കഴിവുള്ളവനാണ്. ഇൻഷാ അള്ളാഹ് ഈ 10 തവണ ചൊല്ലിയാലും 10 അടിമയെ മോചിപ്പിച്ച പ്രതിഫലമുണ്ടാകും. അതേപോലെ തന്നെ വകുന്ന ലഹു മസ്ലഹത്തൻ മിൻ അവ്വലിൻ നഹാരി ഇലാ ആഖിരി, പകലിൻ്റെ തുടക്കം മുതൽ പകലിൻ്റെ അറ്റം വരെ ഒരു ഹഫലത്തുണ്ടാകും, ഒരു സംരക്ഷണമുണ്ടാകും പിശാചിൽ നിന്നും മറ്റു തിന്മകളിൽ നിന്നും. വലം യഅമൽ യൗമഇദിൻ അമലൻ യഖ്റഹുന്ന യഖ്ഹറുഹുന്ന യഖ്ഹറുഹുന്ന ഫഇൻ ഖാല ഹീന യുംസി ഫമിസ്ലു ദാലിക്. വൈകുന്നേരമായാലും ഇങ്ങനെ പറഞ്ഞാൽ, അഥവാ വലം യഅമൽ യൗമഇദിൻ അമലൻ യഖ്റുഹുന്ന, ഈ പ്രതിഫലം കിട്ടണമെങ്കിൽ ഈ ചെയ്ത അമലിനെ ബാത്തിലാക്കുന്ന പ്രവൃത്തി കൊണ്ടുവരരുത് ആ ദിവസം. യഖ്ഹുറുഹുന്ന, ഏതാണ് ആ അമല്? ഉലമാക്കൾ പറഞ്ഞത് ശിർക്കാണ്. എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യുന്നതോടുകൂടി എത്ര ദിക്റ് ദുആന്റെ ആളായിട്ടും കാര്യമല്ല, സ്വീകരിക്കപ്പെടില്ല. കാരണം ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക്, നിങ്ങൾ ശിർക്ക് ചെയ്താൽ അമല് ബാത്തിലായി പോകും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി കണ്ടീഷൻ പറയാണ്, വലം യഅമൽ യൗമ ഇതിൻ അമലൻ യഖ്ഹറുഹുന്ന, അതിൻ്റെ മേൽ അതീശത്വം സ്ഥാപിച്ച് അതിനെ തകർത്ത് കളയുന്ന അമല് വന്നിട്ടില്ലെങ്കിൽ, ഒന്നുകിൽ റിയാ വന്നാൽ, ചെറിയ ശിർക്ക് വന്നാൽ തന്നെ പൊളിഞ്ഞു പോകും. എന്താണത്? വേറൊരാളെ കാണിക്കാൻ വേണ്ടി ദിക്റ് ചൊല്ലുക. അപ്പോൾ റിയാ വന്നാൽ അത് അമല് പൊളിഞ്ഞു പോകും. ഇനി വലിയ ശിർക്ക് വന്നാലോ, അഥവാ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുക, അവരെത്ര സ്വലാത്ത് ചൊല്ലിയിട്ടും കാര്യമല്ല, അവരെത്ര ദിക്റ് ചൊല്ലിയിട്ടും കാര്യമല്ല, ശിർക്ക് സംഭവിച്ചോ അമല് ബാത്തിലായി പോകും. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ ഈ പറയപ്പെട്ട പ്രതിഫലമെല്ലാം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഓരോ രാവിലെയും വൈകുന്നേരവും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 തവണ പറയുക. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ഇലാ ആഖിരിഹി അത് 100 തവണ പറയുക. അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 10 തവണയെങ്കിലും രാവിലെയും വൈകുന്നേരവും പറഞ്ഞാൽ വളരെ വലിയ പ്രതിഫലമാണ് ഒരുക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അവനെ ധാരാളമായി ഓർക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.